നമസ്കാരം, മീറ്റ് the എഡിറ്റേഴ്സിലേക്ക് സ്വാഗതം. അടിയന്തരാവസ്ഥയുടെ നാൽപ്പതാം വാർഷികമാണ്. കേരളത്തിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരെ നടന്ന ഏറ്റവും വലിയ ചെറുത്തുനിൽപ്പ് കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണമായിരുന്നു. ആ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ പങ്കെടുത്ത രാജനെയും അടിയന്തരാവസ്ഥാ വിരുദ്ധ പ്രക്ഷോഭങ്ങളെയും അനുഭവിച്ചറിഞ്ഞ എം എം സോമശേഖരനാണ് ഇന്ന് മീറ്റ് the എഡിറ്റേഴ്സിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. സ്വാഗതം. എന്തായിരുന്നു കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണം? എന്തായിരുന്നു രാജനും പോലീസ് സ്റ്റേഷൻ ആക്രമണവുമായുള്ള ബന്ധം?
കായണ്ണ പോലീസ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോഴന്നത്തെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം നാവടക്കിൻ പണിയടക്കിൻ എന്നുള്ളതാണ്. അവരാ നടപ്പിലാക്കുന്നത് പോലീസ് ഭരണത്തിലൂടെയാണ്. പോലീസാണ് അതിൻ്റെ ഇതുണ്ടായിരുന്നത്. അപ്പോൾ മാത്രമല്ല, അതിനു മുമ്പ് തന്നെ കേരളത്തിലെ മിക്ക ജില്ലകളിലുള്ള നക്സലൈറ്റ് പ്രസ്ഥാനത്തൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്ന സംഘടനയൊക്കെ അവർ നേരത്തെ തന്നെ വലിയൊരു പരിധിവരെ തകർത്തിരുന്നു. അങ്ങനെ തകർത്തു എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് സ്റ്റേറ്റിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല മറുപടി ഒരു സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ ആക്രമണമായിരിക്കും എന്നുള്ള ഒരർത്ഥത്തിലാണ് ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. പിന്നീട് രാജൻ എന്ന് പറഞ്ഞാൽ രാജൻ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ പങ്കെടുത്തിട്ടില്ല. രാജൻ നമ്മുടെ ഒരു സജീവ അനുഭവം. അന്നിപ്പോൾ രണ്ട് വിഭാഗമേ ഉള്ളൂ പാർട്ടി നക്സലൈറ്റ് സംഘടനക്ക്. ഒന്ന് ഫുൾ ടൈം പൂർണ്ണമായിട്ടും എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിത്തിരിച്ച ആൾക്കാർ, മറ്റൊന്ന് അവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ. ഇതിന് രണ്ടിനിടയിലൊരു സ്പേസ് ഇല്ല. രാജന് രണ്ടാമത്തെ കാറ്റഗറി പെട്ട ഒരാളാണ്, നമുക്ക് സഹായങ്ങളൊക്കെ ചെയ്തു തന്ന ഒരാളാണ്. അങ്ങനെയാണ് രാജൻ അവർ അന്ന് അടിയന്തരാവസ്ഥയിൽ നക്സലൈറ്റ് ആവണമെന്നില്ല, നക്സലൈറ്റുകൾക്ക് ചായ വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ അവരോട് ചിരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ പോലും പോലീസ് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലവർക്ക് പറ്റ ഉണ്ടായ രാജനിങ്ങനെ കൊല ചെയ്യപ്പെടാൻ കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് പോലീസ് സ്റ്റേഷൻ ആക്രമണം കഴിഞ്ഞ ആദ്യം കിട്ടിയ ചില മറ്റു ചില കണ്ണി വഴി ഏത് വഴിയാണെന്ന് നമുക്കറിയാം, പക്ഷേ അത് പറയേണ്ട കാര്യമില്ല. അത് കിട്ടിയ ആളാണ് രാജൻ, ആർ ഇ സിയുള്ള ആൾക്കാരാണ് രാജനും ചാലിയൊക്കെ. അപ്പോൾ അവർക്ക് പരമാവധി വിവരങ്ങൾ ഇവരുടെ നിന്ന് ശേഖരിക്കണം കിട്ടിയ ആൾക്കാരെ വെച്ചിട്ട്. ഞങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിന് എന്താ സംശ എന്തെങ്കിലും ഒരു രഹസ്യത്തിൻ്റെ ഒരു അംശം പോലും ഉണ്ടോ എന്നുള്ളവർക്കാണ് അവർ ഏറ്റവും ഭീകരമായിട്ട് ടോർച്ചർ ചെയ്യപ്പെട്ടത്. അത്
ഇത് വളരെ നാടകീയമായിരിക്കില്ലേ ആ ദിവസം, ആ ആക്രമണത്തിൻ്റെ ആ ദിവസം, ആ സംഭവത്തെ എങ്ങനെയാണ് താങ്കൾ ഓർക്കുന്നത്?
ആക്രമണത്തിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ അന്ന് കുറേ നാടകീയം ഇന്ന് ആലോചിക്കും വേറെ ഒരുപാട് നാടകീയതയും തമാശയൊക്കെ ഉള്ള സംഭവമാണത്. ഇതൊരു വളരെ റിമോട്ടായിട്ടുള്ളൊരു പ്രദേശമാണ് ഈ കായണ്ണ. കായണ്ണല്ല ശരിക്കും, അത് കൂരാച്ചുണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്റ്റേഷനുള്ളത്. അപ്പോൾ അവിടെ അങ്ങോട്ട് പോകാൻ പോലും വിഷമമാണ്. കാരണം അതിന് പുറത്ത് അതിന് സ്റ്റേഷനപ്പുറത്ത് വലിയ താമസക്കാരൊന്നുമില്ല. ഈ വെള്ളം ഈ പെരുവണ്ണാമൂഴി ഡാമിൻ്റെ ജലസംഭരണി അതിൻ്റെ പുറകിൽ. അപ്പോൾ ഒരു അപരിചിതൻ അതിലെ കടന്നു പോയാൽ പോലും അവർക്കറിയാം, അതിൽ പോകുന്ന ആൾക്കാരെ കൃത്യം രാത്രി അവർക്കറിയാം.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെന്താ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവിടെ സിനിമ ഉണ്ട്, ഒരു ഒരു തിയേറ്ററുണ്ട്. ഞങ്ങൾക്ക് പറ്റിയൊരു ചെറിയൊരു മിസ്റ്റേക്ക്, സാറിന് സെക്കൻഡ് ഷോ ഉണ്ടാറില്ല അവിടെ. അന്ന് എന്തോ ശിവരാത്രിക്കായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സെക്കൻഡ് ഷോ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് സിനിമ, ഒരേ ഏതോ ഒരു തറ സിനിമ, എനിക്കത് ഓർമ്മയില്ല, രണ്ട് തവണ കാണേണ്ടി വന്നു ആ സിനിമ. അത് കഴിഞ്ഞിട്ട് സിനിമ വിട്ടു പോകുന്ന ആൾക്കാരുടെ കൂട്ടത്തിലാണ് ഞങ്ങൾ സ്റ്റേഷൻ കടന്നപ്പുറം പോയി അവിടെ പോയിരുന്നിട്ട് തീരുമാനമൊക്കെ എടുത്ത് തിരിച്ചു വന്നിട്ട് ആക്രമിക്കുകയായിരുന്നു. ആക്രമം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അക്രമത്തെക്കാളേറെ നക്സലൈറ്റ് എന്നുള്ള പേരാണ് അക്രമകാരി. അതായത് നമ്മളെന്തെങ്കിലും ഒരു കഠിനമായിട്ട് അവർ ആക്രമിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഈ പേര് കേട്ടപ്പോഴേക്കും തന്നെ ആളുകൾ അന്ന് അങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു നക്സലൈറ്റിനെ കുറിച്ചൊരു ഇമേജ് ഉണ്ടല്ലോ.
എന്നാലും അവിടെ ഈ ഒരു കെ വേണു ഉണ്ടായിരുന്നു, എം എം സോമശേഖരൻ ഉണ്ടായിരുന്നു. ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? എങ്ങനെയാണ് നിങ്ങൾ ആ പോലീസ് സ്റ്റേഷൻ ആക്രമണി ആക്രമിച്ചത്?
ആക്രമിക്കുന്ന യഥാർത്ഥത്തിൽ എനിക്കന്ന് സത്യത്തിൽ ആക്രമണം ഞാനതിൽ പങ്കെടുക്കുന്നത് എൻ്റെ സംഘടിപ്പിച്ചതും അതിലുള്ള ഏതാണ്ട് മിക്ക ആളുകളെയും ഇതിനകത്ത് പങ്കെടുക്കുന്നതൊക്കെ ചെയ്തൊക്കെ ഞാനാണ്. അപ്പം അതുകൊണ്ട് പങ്കെടുക്കാതിരിക്കാൻ പറ്റ അങ്ങനെ ഒരു മാനസിക കാരണം കൊണ്ട് മാത്രം പോയതാണ്. കാരണം എനിക്ക് പൊട്ടി മീസിൽസ് വന്നിട്ട് ഞാൻ തീരെ അവശനായിരുന്നു സത്യത്തിൽ. അങ്ങനെ സ്റ്റേഷൻ ആക്രമണത്തിലും പങ്കെടുക്കാവുന്ന ശാരീരിക അവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്നവിടെ ഞങ്ങൾ പോയെന്ന് പറഞ്ഞാൽ എല്ലാ മിക്ക ആൾക്കാരും അങ്ങനത്തെ ആൾക്കാരാണ്, എല്ലാം ചെറുപ്പക്കാരും ചെറിയ കുട്ടികളെന്നൊക്കെ പറയുന്നില്ല. അതിലാകെ കൂടി ഒരു ശാരീരിക ശേഷിയോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു അക്രമ എന്നുള്ള അല്ല ഒരു ഫിസിക്കൽ കോൺടെസ്റ്റിനൊക്കെ പറ്റുന്ന ഒരാളുണ്ടായിരുന്നത് കുന്നേൽ കൃഷ്ണൻ കൃഷ്ണേട്ടനാണ്. വേണുവിനോ എനിക്കോ അല്ലെങ്കിൽ ആർക്കും ദാമോദരൻ മാഷക്കോ അല്ലെങ്കിൽ അച്യുതനോ പ്രഭ അങ്ങനെ ഞങ്ങൾ ആർക്കും അങ്ങനെ ഒരു ഇതിനു മുമ്പ് ഒരു മുൻ പരിചയം, ഒരു ചെറിയൊരു അടിപിടിയിൽ ഇടപെട്ട പരിചയം പോലും ഇല്ലാത്ത ആൾക്കാരാണ്. കൃഷ്ണേട്ടൻ കുറച്ച് ഫിസിക്കലിയും അങ്ങനെയല്ല നേരത്തെ സി പി എമ്മിൻ്റെയും ഒക്കെ ഭാഗമായിട്ടൊക്കെയുള്ള സംഘടനകളിലൊക്കെ പങ്കെടുത്ത് കുറച്ച് പരിചയമൊക്കെ ഉള്ള ഒരാളാണ്. ഒന്ന് രണ്ട് ആക്ഷനിലും പങ്കെടുത്ത് ഞങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ. പിന്നെ ഒരു ഭരതൻ ഉണ്ടായിരുന്നു, കോങ്ങാട് കേസിൽ പ്രതിയായിരുന്നൊരു ഭരതൻ. അങ്ങനെ ഞങ്ങൾ പതിമൂന്ന് പേർ പതിമൂന്ന് പേരുണ്ടായിരുന്നു. ആ കൂടെ ഉണ്ടായിരുന്നത് ഇരുമ്പ് വെടിയും കത്തിയും കുറച്ച് സാധനങ്ങളൊക്കെയാണ്.
ഒരു ചെറിയ അടിപിടി കേസിൽ പോലും പങ്കെടുക്കാത്ത ആളുകൾ ഇങ്ങനെ ഒരു സായുധ വിപ്ലവത്തിലേക്കുള്ള ഒരു ഒരുക്കമാണല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാണല്ലോ. എങ്ങനെയാണ് അങ്ങനെ ഒരു മാനസിക നിലയിലേക്ക് എത്തുക?
ഇത് സാധാരണഗതിയിലൊരു സംഘടന എന്നുള്ളതോ അല്ലെങ്കിൽ ആരെങ്കിലും ആക്രമിക്കുക എന്നുള്ളതോ എന്നുള്ള അർത്ഥം, അക്രമം എന്ന് പറയുമ്പോൾ തന്നെ ആക്രമിക്കുക എന്നുള്ളൊരു മാനസികാവസ്ഥ അല്ല നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം. അന്ന് അവർ ചെയ്യുന്നത് കേരളത്തിലെ നക്സലൈറ്റ് പ്രസ്ഥാനം മുഴുവൻ തകർത്തു, എല്ലാവരെയും ഉരുട്ടി നശിപ്പിച്ചു, ഇനി അങ്ങനെയൊന്നുമില്ല എന്നുള്ളൊരു ഇത് മാത്രമുള്ള വാർത്തകൾ പോലും വരുന്നില്ല. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എത്ര തന്നെ അവർ വാർത്തയൊക്കെ മൂടി വെച്ചാലും ഒരു പോലീസ് സ്റ്റേഷനൊക്കെ ആക്രമിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് മൂടി വെക്കാൻ പറ്റില്ല. അതുണ്ടാക്കുന്ന അന്തരീക്ഷമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾക്ക് സംഘടന കെട്ടിപ്പടുക്കാൻ പറ്റും എന്നൊക്കെയാണ്. മാത്രമല്ല വേറൊരു തീരുമാനം ഞങ്ങൾ എടുത്തിരുന്നു, കഴിയുന്നത്രയും ആരെയും എന്താ പറയുക, സാധാരണ പോലീസുകാരാണ്, കൊല്ലുക ഒന്നും ചെയ്യരുതെന്നുള്ള ഒരു തീരുമാനം. ആ സമയത്ത് കൊല്ലാന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ തിരിച്ചവർ സംഘടനത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമുക്കത് രക്ഷപ്പെടാൻ പറ്റില്ല. പക്ഷേ കഴിയാവുന്നത്ര ആളുകൾ അവർ ഞങ്ങളൊരു അങ്ങ് വിളിച്ച് പറയുകയും ചെയ്യുന്നു, ഇങ്ങോട്ട് ആക്രമിച്ചില്ല നിങ്ങളെ ഞങ്ങളൊന്നും ചെയ്യില്ല എന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ.
അങ്ങ് പിന്നെ തോക്കെടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. തോക്കെടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പോലീസുകാരെ തോക്ക് ആ ത്രീ not three റൈഫിളുണ്ട്, കാക്ക എവിടെ വെച്ചാൽ പൂച്ചയൊക്കെ കിട്ടും, അതുകൊണ്ട് കാര്യമൊന്നുമില്ല അന്ന് അത്രക്കുള്ള വിവരം നമുക്ക് അന്നുണ്ട്. പക്ഷേ പോ തോക്ക് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിനുണ്ടാകുന്നൊരു എന്താ അതിൻ്റെ പ്രചരണപരമായ പ്രാധാന്യം വളരെ വലുതാണ്.
അങ്ങനെ പ്രചരണപരമായ ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു അറ്റാക്കായിരുന്നു. അതിനു മുൻപ് നടന്ന നക്സൽ വേട്ടയുടെയൊക്കെ ഓർമ്മകൾ അല്ലെങ്കിൽ അതേക്കുറിച്ചുള്ള ധാരണ കൃത്യമായി ഉണ്ടല്ലോ. എന്തുണ്ടാകുമെന്ന ഭയം ഒരു ഘട്ടത്തിൽ പോലും ഉണ്ടായിരുന്നില്ലേ?
അതൊക്കെ ഇന്ന് ചോ ഇപ്പം ഇപ്പം നക്സലൈറ്റിന് ഉരുട്ട്, രാജൻ ആക്ഷനിൽ പങ്കെടുത്തിട്ടില്ല. ഉരുട്ട് കിട്ടാൻ ആക്ഷൻ നടത്തേണ്ട കാര്യമൊന്നുമില്ല. ആക്ഷൻ ഇല്ലെങ്കിൽ നക്സലൈറ്റ് ആകുന്ന തന്നെ ഉരുട്ട് കിട്ടാൻ അന്ന് ആവശ്യം മതിയായ ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവം നമ്മൾ ചിന്തിക്കുന്നില്ല. പിന്നെ ആക്ഷനിൽ പങ്കെടുക്കുന്ന ധൈര്യം എന്നൊക്കെ ചോദിച്ചാൽ ധൈര്യമാണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കിന്ന് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് സ്റ്റേഷനിൽ കയറുന്ന രണ്ട് സെക്കൻഡിൻ്റെ എൻ്റെ ലൈഫിലില്ല. അതിനുശേഷം അവരെൻ്റെ മുമ്പിൽ ഇങ്ങനെ എനിക്ക് ശരിക്കും ഇവിടെ വെച്ചിട്ട് വെടിവെക്കുമെന്ന് പറഞ്ഞാൽ നമ്മളറിയില്ല. അത് അത് ധൈര്യമൊന്നുമല്ല, എന്താ പറയുക, അതൊക്കെ വെറുതെ ഉള്ളൊരു സംഭവം. എല്ലാ ഇപ്പോഴും ഒരടിയുണ്ടെങ്കിൽ എനിക്ക് അടുത്ത് നിൽക്കാനുള്ള ധൈര്യം ഉണ്ടെന്നുള്ള വിശ്വാസം എനിക്കില്ല, അന്നുമില്ല.
ഒരു വിപ്ലവ ആവേശം ഉള്ളിൽ ഉണ്ടായിരുന്നോ അങ്ങനെ?
ആവേശം എന്നുള്ളതല്ല, രാഷ്ട്രീയമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കൺവിക്ഷൻ എന്ന് പറഞ്ഞില്ല, എന്താ പറയുക, അതുണ്ടാക്കുന്നതിൻ്റെ പ്രാധാന്യം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഉറച്ച ബോധ്യം ഉണ്ടായിരുന്നു.
ഈ എടുത്ത തോക്കുകൾ എന്ത് ചെയ്തു നിങ്ങൾ? എത്ര തോക്കുകൾ എടുത്തു, എന്ത് ചെയ്തു?
എടുത്ത തോക്ക് രണ്ട് തോക്കെടുത്തു. രണ്ട് തോക്കെടുത്തിട്ട് അതിൽ പറ്റിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ലേറ്റ്, ഞാൻ നേരത്തെ സെക്കൻഡ് ഷോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, സമയം ലേറ്റായിരുന്നു. ലേറ്റ് ആയതുകൊണ്ടും ഈ തോക്കൊക്കെ എത്തിക്കേണ്ട ആൾ സൂക്ഷിക്കാനൊക്കെ ചെയ്യേണ്ടിയിരുന്നത് ഞാനാണ്. പക്ഷേ ഞാനാണ് എൻ്റെ ഒരു എല്ലാത്തിൻ്റെയും ഒരു ഒരിടത്ത് പറഞ്ഞ ഉത്തരവാദിത്തം ഉണ്ടായിരുന്ന എനിക്കാണ്. പക്ഷേ ഞാൻ ഞാനും ഇവരൊക്കെ കൂടി പോകേണ്ടതിന് പകരം എൻ്റെ കൂടെ വരേണ്ടിയിരുന്ന ആളുകൾ ഈ സമയമൊക്കെ ലേറ്റായതിൻ്റെ ഭാഗമായിട്ട് അവർ ഞങ്ങളെ കൂട്ടാതെ അവർ വേറെ വഴിക്ക് പോയി. ഞങ്ങൾ ഞാനും കൃഷ്ണേട്ടനും വീണു അവിടെ ഒറ്റപ്പെട്ടു വരുന്നു. അപ്പോൾ അവർ ഞങ്ങൾക്ക് മുമ്പേ പോയി. പോയപ്പോൾ പിന്നെ അവർക്ക് ഇതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ധാരണയില്ല. ധാരണയില്ലാതെ അവർ വഴിക്കുള്ളൊരു കിണറിൽ ഉപേക്ഷിക്കുക ചെയ്തത്.
എടുത്ത തോക്കുകൾ യഥാർത്ഥത്തിൽ പിന്നെ ഈ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണം പോലെ തന്നെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് ഈ രാജൻ്റെ മൃതദേഹം എന്തു ചെയ്തു എന്നുള്ള കാര്യം.
എടുത്ത് നോക്ക് തുടർച്ച
കക്കയം കോൺസെൻട്രേഷൻ ക്യാമ്പ്, കക്കയം ക്യാമ്പിലാണ് നിങ്ങളെയും അറസ്റ്റ് ചെയ്തിട്ടത്. അവിടെ രാജൻ ഉണ്ടായിരുന്നതായി നിങ്ങൾക്കറിയാമോ? രാജൻ കൊല ചെയ്യപ്പെട്ടതായി നിങ്ങൾക്കറിയാമോ? ഏത് സമയത്താണ് രാജൻ ഈ പോലീസ് അതിക്രമത്തിൽ കൊല്ലപ്പെട്ടു എന്ന കാര്യം നിങ്ങൾ അറിയുന്നതും നിങ്ങൾക്കെപ്പോഴത് ലോകത്തോട് പറയാനും കഴിഞ്ഞു?
രാജനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഞാനുണ്ട് അവിടെ, ഈ ആർ ഇ സിയിൽ. രാജനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന വണ്ടി ഞാനും ഒരു മെഡിക്കൽ കോളേജിലൊരു വാസും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പുറകെ ഓടുന്നുണ്ട്. ഞങ്ങൾ രക്ഷപ്പെട്ടു പോരുകയായിരുന്നു. ഞങ്ങൾ ആ രാജൻ്റെ ലോഡ്ജിൻ്റെ മുമ്പ് കൂടെ വരികയും അവർ ഞങ്ങൾ നക്സലൈറ്റാന്ന് അറിഞ്ഞിട്ടല്ല, ഞങ്ങളതിൽ വരുന്ന വഴിക്ക് പെട്ടെന്ന് ഞങ്ങളെ കണ്ട് ഞങ്ങളെ പുറകെ ഓടുന്നുണ്ട്. രാജനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നുള്ളത് ഞങ്ങൾക്ക് അവിടെ വെച്ചറിയാം, അപ്പോഴേ അറിയാം. ഞാനെത്തുമ്പോഴേക്കും രാജൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
രാജൻ മരിച്ചതിന് അടുത്ത ദിവസമാണ് ഞാൻ അവിടെ എത്തുന്നത്, കക്കയം ക്യാമ്പിലെത്തുന്നത്.
കക്കയം ക്യാമ്പിൽ.
രാജൻ മരിച്ചു എന്നുള്ളത് ഒരാൾ പോ മരിച്ചു എന്ന് എത്തിയപ്പോൾ തന്നെ എനിക്കറിയാം. കാരണം അന്ന് ഇതിൽ നിങ്ങൾ ഇന്ന് ധരിക്കുന്ന പോലെ രഹസ്യം പോലീസുകാർക്കില്ല. പോലീസുകാർക്ക് അടിയന്തരാവസ്ഥ പിൻവലിക്കും, കേസ് വരും, പൗരാവകാശം ഉണ്ടാവും എന്നുള്ള ഒരു യാതൊരു ബോധവുമില്ല. അവർ വളരെ സ്വാഭാവികമായിട്ട് വിളിച്ചു, ഒരുത്തൻ അങ്ങോട്ട് അയച്ചിട്ടുണ്ടാ പുറകെ നിനക്കും പോവാം എന്ന് പറയുന്നതിന് ഭയമില്ലാത്ത ആളാണ് അവരത്. അപ്പം രാജനാണെന്ന് അറിയില്ലായിരുന്നു. രാജനാ സത്യത്തിൽ എനിക്ക് എന്നോട് പറയുന്നത് മുരളി ഉണ്ടായിരുന്നു അവിടെ. എനിക്ക് മുമ്പ് മുരളിനെ അറസ്റ്റ് ചെയ്തിരുന്നു അവിടെ.
കണ്ണമ്പള്ളി മുരളി, ഇപ്പോഴത്തെ മാവോയിസ്റ്റ്.
മുരളി മുരളിയാണ് മറ്റൊരു മുറിയിലാണ് മുരളി ഉണ്ടായിരുന്നത്. മുരളി ചില ആംഗ്യങ്ങളിലൂടെയൊക്കെ എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത് രാജനാണെന്നുള്ളത്. ആരാണ് ആരാണെന്ന് അത് പിറ്റേ ദിവസം തന്നെ നമ്മളെത്തി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അറിയുന്നുണ്ടത്.
അപ്പോൾ ഈ എങ്ങനെയായിരുന്നു മർദ്ദന മുറകൾ?
മർദ്ദന മുറ എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, അത് ഒരു കുറിപ്പടി പോലെയാണ്. നിങ്ങളെ കൊണ്ടുപോകും, കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക്കാണ്. അതൊരു ഗുണമായിരുന്നു. ഈ സാധാരണ പോലീസിൻ്റെ പോലുള്ള അനാർക്കിക്കായിട്ടുള്ളൊരു മർദ്ദനമില്ല, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രിസ്ക്രിപ്ഷനോട് കൂടിയുള്ള മർദ്ദനമാണത്. കൊണ്ടുപോയി നിങ്ങളൊരു ഉരുട്ടുമുറിയുണ്ട്, ആ മുറിയിൽ കൊണ്ടുപോയി കിടത്തും. കിടത്തിയിട്ട് ബെഞ്ച് കൈയും ഒക്കെ കാലൊക്കെ പുറകിൽ എടുത്ത് കെട്ടും. ഉരുട്ടാണ്. ഉരുട്ടും ഒരു പ്രശ്നമുണ്ട്. ഉരുട്ടും പുതിയൊരു കണ്ടുപിടുത്തമൊന്നുമല്ല. ഉരുട്ടിപ്പോൾ നാൽപ്പത്തെട്ട് കാലത്തൊക്കെ ഉരുട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ അധികം ഈ ഒലക്ക രണ്ട് സൈഡിൽ രണ്ട് നല്ല ആരോഗ്യമുള്ള രണ്ടോ നാലോ പോലീസുകാർ നിന്നിട്ട് കാലിൻ്റെ തുടയില്ലേ, തുടയിൽ ഇവിടുന്ന് മുട്ട് വരെ ഉരുട്ടും.
ഉരുട്ടെന്ന് പറയുമ്പോൾ
ഉരുട്ടെന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കാലിൻ്റെ ഇവിടേക്ക് ഉരുട്ടുമായിരുന്നു, അവിടെ നട്ടലിൻ്റെ ഉരുട്ടുമായിരുന്നു. അത് പക്ഷേ അവർക്ക് അധികം സമയം ഉരുട്ടാൻ പറ്റില്ല. പഠിക്കലിൻ്റെ ഒരു പരിഷ്കരണമാണ് അതായത് ഈ തുടക്ക് മാത്രമേ ഉരുട്ടൂ എന്നുള്ളതാണ്. ആ ഉരുട്ടുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ആദ്യം ഒന്ന് ഉരുട്ടുമ്പോൾ നിങ്ങൾക്കൊരു വലിയ ഗൗരവം തോന്നില്ല, അത് ഒരു സാധാരണ സംഭവമായിട്ട് തോന്നും. കാരണം മസിൽ കൊണ്ട് നിങ്ങളത് തടഞ്ഞു നിർത്തും. കുറേ കഴിയുമ്പോൾ മസിലെങ്ങനെ എന്തായി തുടങ്ങും, ക്ഷീണിച്ചു തുടങ്ങും. ക്ഷീണിച്ചു കഴിഞ്ഞാൽ പിന്നെ നാടൻ ഭാഷയിൽ കുറച്ച് വെളുത്ത എന്നെ പോലുള്ള ആൾക്കാരുടെ ബോ എന്തായി പറയുക, ഈ ആപ്പിളില്ലേ, ആപ്പിളിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കുഴി വീഴുന്ന പോലെ ഇവിടെ അങ്ങോട്ട് ആകും. പിന്നെ നിങ്ങൾ ഉരുട്ടണ്ട, ഒരു ഈർക്കിലോ മറ്റോ വെറുതെ എന്തെങ്കിലും ഒരു സംഭവം കൊണ്ടുപോയിട്ട് അതിൻ്റെ അടുത്തൊരു കാറ്റ് വന്നാൽ മതി.
ഇപ്പോൾ രാജനെ അവിടെ വെച്ച് ഉരുട്ടിക്കൊന്നു കൊന്നു എന്നുള്ള കാര്യം നിങ്ങൾ ചെന്നപ്പോൾ അറിഞ്ഞു. പക്ഷെ പിന്നീട് ആരും കൊല ചെയ്യപ്പെട്ടില്ല. എന്തുകൊണ്ട്?
രാജനെ അവർ കൊന്നതല്ല, കൊന്നതല്ല എന്ന് പറഞ്ഞാൽ കൊന്നതാണ്, ഞാൻ പറഞ്ഞ കൊല്ലാൻ തീരുമാനിച്ചു കൊന്നതല്ല. ആര് വേണമെങ്കിലും മരിക്കായിരുന്നു, രാജനോ ചാലിയോ അന്ന് കിട്ടിയ ആരെ വേണമെങ്കിലും മരിക്കായിരുന്നു. മരിച്ചത് രാജനായി എന്ന് മാത്രം. ഈ ഉരുട്ടിനിടയിലൊക്കെ ആർക്ക് വേണമെങ്കിൽ മരിക്കായിരുന്നു, അത്രയും ഭീകരമായിരുന്നു. പിന്നെ ഇപ്പം എനിക്കത് രാജൻ ശ്വാസം മുട്ടി മരിച്ചായിരിക്കും ഞാൻ ഊഹിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, പിന്നെ എന്നെ കൊണ്ടുവന്നിട്ട് ഉരുട്ടുമ്പോൾ ഈ വായിൽ അവരിങ്ങനെ തുണി തരും. കാരണം നമ്മൾ സ്ക്രീം ചെയ്യും, അത് എത്ര ധൈര്യം ഉണ്ടെങ്കിലും അത് രക്ഷയില്ല, അത് അറിഞ്ഞുകൊണ്ട് വരുന്നതല്ല ഒരുതരം. അപ്പോൾ അതിനവരിങ്ങനെ തുണി തിരികിയിട്ട് ഇങ്ങനെ മൂക്കും വായൊക്കെ പൊത്തി പിടിക്കും. അപ്പം മുരളീകൃഷ്ണദാസ് തൊട്ടടുത്തിരിക്കുന്ന പോലീസിനെ സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്ന് രാജനെ ഉരുട്ടുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എന്നെ കൊണ്ട് ഉടനെ ഉരുട്ടുമ്പോഴാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ ഊഹിച്ചത് മിക്കവാറും ചിലപ്പോൾ മരിച്ചിട്ടുള്ള ഇതുകൊണ്ടാകാം, വായിലിങ്ങനെ തുണി തിരികിട്ട് ഇതാക്കും.
വരും.
ഈ ഉരുട്ടിയ പോലീസുകാരെ പിന്നെ എപ്പോഴെങ്കിലും കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഞാനിപ്പോഴും കഴിഞ്ഞ സംസാരിച്ചിട്ടില്ല, ഞാനിപ്പോഴും കാണാറ്. എൻ്റെ വീട്ടിനടുത്ത്, ഞാനിപ്പോൾ താമസിക്കുന്നതിനടുത്തുള്ള ഒരു ഒരു പോലീസുകാരൻ, അവനാണ് അവിടുത്തെ ഏറ്റവും ഭീകരനായിട്ടുള്ള രാജൻ കേസ് പ്രതിയായിരുന്നത്. ഒരു പോലീ ഞാൻ കഴിഞ്ഞ ദിവസം വരുമ്പോൾ ടൗണിൽ വെച്ച് അവനെ കണ്ടു. സംസാരിക്കാറില്ല, അവൻ എന്നെ അറിയാൻ തോന്നുന്നു, എനിക്കവനറിയാം. ഞാൻ സംസാരിക്കാറൊന്നുമില്ല. അവനൊരു ഒരു ഒരു റോക്ക് എന്നൊക്കെ പറയും. നമ്മൾ പോലീസുകാരനെ ഉരുട്ടിയോണ്ടല്ല, അല്ലാതെ തന്നെയും നമുക്ക് സാധാരണഗതിയിൽ നമുക്ക് സൗഹൃദം തോന്നാത്ത ഒരു മനുഷ്യനല്ലാത്തൊരു കഥാപാത്രമാണ്. അത് ചിലപ്പോൾ കഥക്കിട്ട്
ഈ ഈ പീഡനങ്ങളൊക്കെ എത്ര കാലം നീണ്ടു നിന്നു? ഇതിനിടയ്ക്കൊരു ഇടവേളയോ അല്ലെങ്കിൽ ഇതിനൊരു അവസാനവുമൊക്കെ എപ്പോഴാണ് ഉണ്ടായത്?
ഞങ്ങളുടെ ഞാൻ പറയില്ലേ, കക്കയം ക്യാമ്പ് സത്യത്തിൽ സിസ്റ്റമാറ്റിക് ആയിരുന്നു. ഒരു മാസം ഒരു മാസം എന്ന് പറഞ്ഞാൽ ഉരുട്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിന്നു. ആദ്യത്തെ എത്തിക്കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഉരുട്ട് നിൽക്കും. പിന്നെ ഇങ്ങനെ പോലീസുകാർ വരുന്നവരൊക്കെ വരുന്നവർക്ക് വരുന്നവർക്ക് അവരുടെ ഒരു ഈ പോലീസുകാരുടെ കലാ കലാവിരുദ്ധം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഏറ്റവും നന്നായിട്ട് വേദനിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഫിസിക്കാണ്. എല്ലാവരും അല്ല കേട്ടോ, അതിൽ കുറേ ആൾക്കാർ. അപ്പം അത് തെളിയിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് ഈ ഈ ചെയ്യൽ.
ഇതിനിടയിൽ ഈ രാജൻ കൊല്ലപ്പെട്ടതിന് ശേഷമുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടാവുമായിരിക്കുമല്ലോ. എന്തൊക്കെയാണ് അത് ഫോളോ ചെയ്യാൻ പറ്റിയിരുന്നോ അതിനകത്തെ സംസാരത്തിൽ നിന്ന്?
അല്ല അറിയാം, പക്ഷേ രാജൻ കൊല്ലം രാജനെ എന്ത് ചെയ്യും, ബോഡി എന്ത് ചെയ്യുമെന്ന് നമുക്കറിയില്ല. കാരണം അതിൽ വേറൊരു കാര്യമുണ്ട്. ഞങ്ങൾ അതിലേറ്റവും ഈ ഒന്നും രണ്ടും മൂന്നും പ്രതികൾ, ഈ പ്രതികളായിട്ടുള്ള ആൾ ഞങ്ങൾ വേറെ സെപ്പറേറ്റ് ആയിരുന്നു. ഇവരെ ഇവരൊക്കെ വേറൊരു മുറിയിലാണ്, ഞങ്ങളവരെ കാണുന്നേ ഇല്ല. അവിടെയുള്ള മിസൈലേക്ക് പോയ ആൾക്കാരൊന്നും കാണുന്നില്ല. ഞങ്ങൾ ഒരു ആനമയിലോട്ടം കടുവ എന്നൊക്കെ പറയുന്ന അവരുടെ പ്രധാന ഈ ഹിംസ്ര ജീവികളായിട്ട് ഇങ്ങനെ ഒന്നും രണ്ടും മൂന്നും പ്രതികളിങ്ങനെ വേറെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വിവരങ്ങൾ ഇപ്പുറത്ത് അറിയാമെന്നല്ലാതെ ഞങ്ങൾ അതും പോലീസുകാരൊക്കെ വഴിക്കൊക്കെ അറിയുന്നല്ലാതെ, പോലീസിൽ ഞാൻ പറയില്ലേ നേരെ നേരെ തിരിച്ചുകൊണ്ട് ഈ പറയുന്ന ഭീകരന്മാരെ പോലെ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്തത്ര ഹ്യൂമനായിട്ടുള്ള പോലീസുകാരുണ്ട്. ഇപ്പം എനിക്ക് ഒരിക്കലും മറക്കാം, കരിവള്ളൂരിലൊരു നാണമുണ്ട്. അവരൊക്കെ അന്ന് പോലീസ് അന്ന് പഠിക്കലൊക്കെ വിളിച്ച് ചോദ്യം ചെയ്യുന്ന പിന്നീട് ഭീഷണിപ്പെടുത്തി ഞാൻ അറിഞ്ഞു. ചിന്തിക്കാൻ പറ്റാത്ത, ഒരുപക്ഷെ ഞങ്ങൾ സ്റ്റേഷൻ ആക്രമിച്ചതിനേക്കാൾ ധീരമായിട്ട് ഞങ്ങളൊക്കെ എന്നാ സഹായിച്ച പോലീസുകാരുണ്ട് അതിനകത്ത്, ഇതിനകത്ത് തന്നെ.
ഈ ജയറാം പടിക്കലുമായിട്ട് വ്യക്തിപരമായി എങ്ങനെയാണ് അനുഭവം?
ജയറാം പടിക്കൽ ഒരു അല്പസ്വല്പം ഒരു ഒരു മാനസിക വൈ ഒരു ചെറിയ ഒരു കേസ് ആണെന്ന് മനസ്സിലാവും അയാളുടെ മുഖം കണ്ടാൽ തന്നെ. അയാൾ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അയാളവിടെ ഉണ്ട്. അയാളാണ് എന്താ ചക്രവർത്തി. ഇപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യുന്നത് പുലിക്കോടനൊക്കെയാണ്. പുലിക്കോടനല്ല കേട്ടോ, പുലിക്കോടൻ അവിടെ ഒരു വെറും ഈ എന്താ ഒലക്ക മാത്രമാണ്, എസ് ഐ ആണ്. എസ് ഐക്കൊന്നും അവിടെ ഒരു വലിവില്ല. അറസ്റ്റ് ചെയ്യാൻ വരും. എന്നെ അറസ്റ്റ് ചെയ്തത് പുലിക്കോടൻ ആണെന്ന് പറയുമ്പോൾ തന്നെ പുലിക്കോടനല്ല, ഒരു താരതമ്യേന ശാന്തനായ ഒരു സി ഐ ഉണ്ട്. അതിൻ്റെ ആ ചാർജ് പോലും പുലിക്കോടനില്ല, സി ഐയുടെ കീഴിലാണ് പുലിക്കോടനാണ്. കാരണം ഡി ഐ ജി ഒക്കെ ഉള്ളപ്പോൾ പുലിക്കോടനൊന്നുമില്ലല്ലോ. അപ്പോൾ പുലിക്കോടൻ ആദ്യം തന്നെ പറയുന്നുണ്ട്, ഒന്നും പറയണ്ടോ, നിങ്ങളെ എൻ്റെ ഞങ്ങളെ രാജാവ് അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ചക്രവർത്തി രാജാവ് എന്നൊക്കെ പറയുമ്പോഴുള്ള പുലിക്കോടൻ്റെ മുഖമില്ല, ഇങ്ങനെ എന്താ പറയുക, പൂർണ്ണയന്ത്രം പോലൊരു വലിയ, അങ്ങനെയാണ് ഈ പഠിക്കലിനെ അയാളിങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അവിടെ എത്തുമ്പോൾ പഠിക്കലും ഇവരൊക്കെ അവിടെ പഠിക്കലുണ്ട്, മുരളീകൃഷ്ണദാസുണ്ട്, ഉത്തരമേഖല ഡി ഐ ജി ആയിട്ടുള്ള മധുസൂദനുണ്ട്, പിന്നെ ലക്ഷ്മണ ഇല്ല ആ സമയത്ത്, ലക്ഷ്മണ ഇല്ല.
ലക്ഷ്മണ
ഇവരാണ് പ്രധാന ആൾക്കാരുണ്ടായിരുന്നത്. ലക്ഷ്മണ അന്ന് ലക്ഷ്മണയൊക്കെ ലക്ഷ്മണക്കും മധുസൂദനും അവിടെ ഉണ്ടെന്നല്ലാതെ മധുസൂദന് ചാർജില്ല. തോക്ക് കിട്ടിയതോടുകൂടി അവരുടെ ചാർജ് കഴിഞ്ഞു. ഇതിനാണ് അതിൻ്റെ ചാർജ്.
ഈ രാജൻ മരിച്ചു എന്നുള്ള വിവരം അടിയന്തരാവസ്ഥയിൽ പത്രങ്ങൾ അത് കൊടുക്കുന്നില്ല, ഈ ക്യാമ്പിനെക്കുറിച്ച് കൊടുക്കുന്നില്ല. പിന്നീട് രാജൻ മരിച്ചു എന്നുള്ള വിവരം എങ്ങനെയാണ് കേരള സമൂഹത്തിൽ അറിയുന്നത്? ആരാണ് അറിയിക്കുന്നത്?
അത് ഞങ്ങൾക്ക് അറിയിക്കാനുള്ള സൗകര്യം കിട്ടിയിട്ടില്ല. അത് അടിയന്തരാവസ്ഥ പിൻവലിച്ച് പിൻവലിക്കല്ല, അടിയന്തരാവസ്ഥ അയവ് വരുത്തിയില്ലേ, ആ അയവ് വരുത്തിയ സമയത്താണ് ഈ പ്രശ്നങ്ങൾ ഈച്ചരവാര്യർ വഴിയൊക്കെ ആയിട്ട് ഈച്ചരവാര്യർ അന്വേഷണം തുടരുന്നുണ്ടല്ലോ പുറത്തു വരുന്നത്. അത് പിന്നെ പത്രങ്ങളിലൂടെയാണ് വിപുലമായിട്ട് വരുന്നത്. അതിൽ അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിനൊക്കെ ഒരു റോളുണ്ട് അന്ന് ദേശാഭിമാനിയിൽ ഈ വിവരങ്ങളൊക്കെ കൊടുക്കുന്നതിൽ. അടിയന്തരാവസ്ഥ പിൻവലിച്ച സമയങ്ങളിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പത്രങ്ങൾ, കേരളത്തിലെ പത്രങ്ങളിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസം പോലീസ് സ്റ്റേഷൻ ആക്രമണമോ
അതെ, പക്ഷേ അവിടെ നമുക്ക് അറിയേണ്ടത് ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്വാനി പറയുന്നു ഇനിയുമൊരു അടിയന്തരാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ളൊരു കരുതൽ, അതിനെപ്പറ്റിയുള്ളൊരു മുന്നറിയിപ്പ് നൽകുന്നു. കേരളം പോലുള്ളൊരു സംസ്ഥാനം, വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള രാഷ്ട്രീയ ബോധമുള്ള ഒരു സംസ്ഥാനം, ഈ സംസ്ഥാനം അടിയന്തരാവസ്ഥ വന്നപ്പോൾ ഇത്രയും വലിയ ഇടതുപക്ഷ പ്രസ്ഥാനവും ഇത്രയും വലിയ രാഷ്ട്രീയ നിലപാടുള്ള സ്ഥലത്ത് ഒന്നോ രണ്ടോ ചെറിയ ചെറുത്തുനിൽപ്പുകൾ, ഒരു നൂറിൽ താഴെ ചെറുപ്പക്കാരുടെ പ്രതിരോധം.
അത്രയേ ഉള്ളൂ. ഒന്നും കാര്യമായിട്ട് കുറച്ച് പോസ്റ്റർ ഒട്ടിക്കൽ.
ഇപ്പോൾ ഷാ കമ്മീഷൻ റിപ്പോർട്ട് പോലും പറയുന്നത് എഴുന്നൂറിലേറെ പേരെ കേരളത്തിൽ നിന്ന് ഇക്കാര്യത്തിൽ അറസ്റ്റ് പോലും ചെയ്യപ്പെട്ടുള്ളൂ. അത്ര ദുർബലമായിരുന്നു. എന്തുകൊണ്ടിത് സംഭവിച്ചു?
കോൺഗ്രസ് ഇത് ചെയ്യുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. അതിന് പകരം ഇവിടെ കേരളത്തിൽ ഇതിനൊരു എന്താ ഒരു പ്രതിഷേധം ഉണ്ടാക്കാൻ ശേഷിയുണ്ടായിരുന്ന പാർട്ടി. ആ പാർട്ടികൾ സി പി ഐ ഭരണത്തിലായിരുന്നു. സി പി എം ഏതെങ്കിലും സംഘടന, സി പി എമ്മിലെ പല ആൾക്കാരും പോസ്റ്റ് ഒട്ടിക്ക് ഇപ്പം ഞങ്ങളെയൊക്കെ ഒരുപാട് അണികളൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള തീരുമാനമെടുത്ത് സി പി എം
അല്ല, ഇതിൽ രാഷ്ട്രീയ പാർട്ടികൾ എന്നതിനപ്പുറത്ത് പൊതുസമൂഹം എന്തുകൊണ്ടാണ് അടിയന്തരാവസ്ഥയെ അത്ര വലിയ ഭീതിപ്പെടുത്തുന്ന ഒന്നായി അവരുടെ അനുഭവത്തിൽ കാണാത്തത്? കാരണം ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും ഒക്കെ തോൽക്കുമ്പോഴും വീണ്ടും അടിയന്തരാവസ്ഥയ്ക്ക് ശേഷവും കോൺഗ്രസിനെ അല്ലെങ്കിൽ ആ മുന്നണിയെ അധികാരത്തിലേക്ക് തിരിച്ചയച്ച സംസ്ഥാനമാണ് കേരളം. പൊതുസമൂഹത്തിന് ഇതൊരു വലിയ വിപത്താണെന്ന് തോന്നാത്തത് എന്തുകൊണ്ടാണ്?
പൊതുസമൂഹത്തിൽ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നും തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് എന്തെങ്കിലും തരത്തിൽ ഇപ്പം നിങ്ങൾ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പ്രതിഷേധത്തിന് എന്തെങ്കിലും ഒരു ഭൗതിക രൂപം കൊടുക്കണമെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയോ രാഷ്ട്രീയ സംഘടനാ രൂപമൊക്കെ ഉണ്ടാവണം. അങ്ങനെ ഒരു സംഘടനാ രൂപം ഉണ്ടായിട്ടില്ല.
അടിയന്തരാവസ്ഥക്കപ്പുറത്ത് കേരളത്തിലെ തീവ്ര കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റത്തിന് വിപുലമായ ദീർഘവീക്ഷണത്തോടെ കൂടിയുള്ള ഒരു പദ്ധതി ഇല്ലായ്മ ഒരു പ്രതിസന്ധിയായി തീർന്നു.
കാരണം ഞങ്ങൾക്കന്ന് വളരെ ഫൗൾ പ്രൂഫായിട്ടുള്ള പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷേ പ്രശ്നം ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, അന്നായിരുന്നെങ്കിൽ ഞാനിങ്ങനെ മണിമണി പോലെ ഉത്തരം പറഞ്ഞേനെ. പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ പദ്ധതികളൊക്കെ എന്താ പറയുക, വലിയൊരു പരിധിവരെ കാൽപ്പനികമായിരുന്നുള്ള പ്രശ്നം. അന്ന് പദ്ധതി ഇല്ലാതെ ഒന്നല്ല ഞങ്ങൾ ചെയ്യുന്നത്, എല്ലാം കൃത്യം പദ്ധതി, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു.
ഈ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നു, തോക്കുകൾ എടുക്കുന്നു, അതിനുശേഷം രഹസ്യ പബ്ലിക്കേഷൻ ഇറക്കുന്നു, ഇറക്കി ജനങ്ങളിലേക്ക് എത്തിക്കുന്നു, എത്തിച്ചിട്ട് അതുവഴിക്ക് അതിൻ്റെ അതുണ്ടാക്കുന്ന അന്തരീക്ഷം ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി വീണ്ടും പുനഃസംഘടിപ്പിക്കുന്നു, വീണ്ടും സമരങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെയൊക്കെ ഒരു പദ്ധതിയൊക്കെ ഉണ്ടായിരുന്നു.
രാജൻ്റെ ബോഡി, ആ മൃതദേഹം അവിടെ നിന്ന് എങ്ങോട്ട് പോയി എന്നുള്ളതിനെപ്പറ്റി ഒരുപാട് കഥകളുണ്ട്. ചാക്കിൽ കെട്ടി നശിപ്പിച്ചു, പഞ്ചസാര ഒഴിച്ച് കത്തിച്ചു, കക്കയം ക്യാമ്പിൽ, കക്കയം ഡാമിൽ താഴ്ത്തി, പല കഷണങ്ങളായിട്ട് പല പോലീസുകാരും കുറച്ച് കുറച്ച് വിവരങ്ങൾ പല സമയത്തും അത് സംബന്ധിച്ച് പുറത്തു വരാറുണ്ട്.
എന്താ അത് പറഞ്ഞിട്ടുണ്ട്,
എന്തായി എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ ആ പരസ്പരം ബന്ധപ്പെടുകയോ ആ
അന്വേഷിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയാം, അവിടുത്തെ കഴിഞ്ഞ കുറച്ച് മുമ്പ് വരെ ഞാൻ പോയിട്ട് അവിടുത്തെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരോടൊക്കെ സംസാരിച്ചിരുന്നു കുറേ മുമ്പ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ഇത് ഈ ഇത്തരം സംഭവം രാജൻ ഇപ്പോൾ ഒരു മിത്ത് പോലെയാണ്. ഒരു ഒരു വലിയ പ്രശ്നം പറയാം അതിലെന്താ. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരും പറയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഇവിടെ ഇവിടെ വെച്ചെന്താ മൂവാറ്റുപുഴ വെച്ച് ഒരു ബോഡി രാജൻ്റെ ബോഡിയാണെന്ന് പറഞ്ഞിട്ട് വാർത്ത വന്നില്ലേ, അത് എന്ന് പറഞ്ഞു.
അരച്ചു ചേർത്തു എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഒരു വിധത്തിലും സാധ്യതയുള്ള സംഭവമല്ല, നൂറ് ശതമാനം ഉറപ്പാണ്. എന്നോട് അപ്പം തന്നെ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ ഓഫ് ചെയ്ത്, കാരണം ആരെങ്കിലും മീഡിയാസ് ആരെങ്കിലും വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അതെല്ലാം എനിക്ക് ഉറപ്പായി, എനിക്ക് പറയേണ്ട ബാധ്യതയില്ലാത്തതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്ത്. പലരും വിളിച്ചു എന്ന് പറയും. അന്ന് ഞാൻ പറഞ്ഞു വന്ന പ്രശ്നം പിന്നെ അത് കഥകളാണ് സൊസൈറ്റിയിലുണ്ടാകുന്നത്. ഈ കഥകൾ നിങ്ങളിപ്പോൾ ആര് പറയുന്നു, ഓരോരുത്തരും എന്നോട് പല ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇന്നെന്ന രീതി. ഇപ്പോൾ ഉദാഹരണത്തിന് അന്ന് അതിലുണ്ടായിരുന്ന സുലൈമാൻ എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞായിട്ട് എനിക്കറിയാം, ഒരു സംഭവം ഇവിടുന്ന് പറഞ്ഞറിയാം, അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞ കാര്യം അറിയാം. അങ്ങനെ പല ആളുകൾ പറഞ്ഞ കഥകൾ നമുക്കറിയാം. പക്ഷേ ഈ ഒരു കഥയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വിശ്വസനീയ വിശ്വസനീയമല്ല.
വർഗീസിൻ്റെ കാര്യത്തിൽ ഒരു പോലീസ് കോൺസ്റ്റബിൾ സത്യം തുറന്നു പറയാൻ തയ്യാറാവുകയും അത് സമ്മതിക്കാൻ തയ്യാറാവുകയും ചെയ്തപ്പോൾ കുറ്റക്കാർക്ക് ശിക്ഷ, ലക്ഷ്മണയ്ക്ക് ശിക്ഷ കിട്ടുന്ന ഒരവസ്ഥയിലേക്കെത്തി.
കിട്ടി.
രാജൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കാനുള്ള കാര്യമെന്താ?
രാജൻ്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് മൂന്ന് പ്രശ്നം എനിക്ക് തോന്നുന്നു കുറേ കൂടി സിസ്റ്റം, ഇപ്പോൾ ഈ അടിയന്തരാവസ്ഥയിലുണ്ടായിരുന്ന ഈ മർദ്ദനം എന്നൊക്കെ പറയുന്നത് വളരെ സിസ്റ്റമാറ്റിക് ആയിരുന്നു. അവിടത്തേക്ക് അവർ തിരഞ്ഞെടുത്ത പോലീസുകാരുടെ കാര്യത്തിൽ പോലും ഒരു പരിധിവരെ അവർക്ക് ഈ മർദ്ദനത്തിനൊക്കെ അവരെ ഏൽപ്പി ഏൽപ്പിച്ച പോലീസുകാർക്ക് വരെ കൃത്യമായിട്ട് ചില തിരഞ്ഞെടുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ രണ്ടാമത്തെ പ്രശ്നം, ഇതൊരു യാദൃശ്ചിക സംഭവമാണ്. നമ്മൾ രാമചന്ദ്രൻ നായർ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾക്കൊരിക്കലും സാമാന്യവൽക്കരിക്കാൻ പറ്റില്ല. ലോകത്തിൽ വളരെ അപൂർവമായി സംഭവിച്ചൊരു ഒരു കാര്യമാണത്. അപ്പം അങ്ങനെ ഒരു സംഭവം രാജൻ്റെ സംഭവത്തിൽ ഒരാൾക്ക് മനസാക്ഷി ബോധമുള്ള ഒരാളൊന്നും അങ്ങനെ രംഗത്ത് വന്നില്ല.
ഇനി അത്തരത്തിലുള്ളൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? എന്തെങ്കിലും ഒരു അത്ഭുതത്തിന് സാധ്യത അവശേഷിക്കുന്നതായി താങ്കൾ കരുതുന്നുണ്ടോ?
മനുഷ്യർ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, അന്ന് തന്നെ അതിൽ ഒരു വളരെ ഒരുപാട് വളരെ നല്ല മനുഷ്യരൊക്കെ അന്ന് പോലീസിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇനിയും അത് തുറന്നു പറയാം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും എന്താ പ്രശ്നം അറിയാം, നിങ്ങൾ ഒരാൾ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ സാധൂകരിക്കണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഇപ്പം ഭരണം കയ്യിലെടുക്കാൻ പാടില്ല എന്നാണല്ലോ ജനാധിപത്യം പറയുക. അപ്പോൾ എനിക്ക് ഭരണം കയ്യിലെടുക്കാൻ പറ്റില്ല, എനിക്ക് നല്ല ഒരു വ്യക്തികൾ കയ്യിലെടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് സാധൂകരിക്കണമെങ്കിൽ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിൻ്റെ മെഷീനറി സാധൂകരിക്കണം. ആ സ്റ്റേറ്റിൻ്റെ മെഷീനറി സാധൂകരിക്കാത്ത കാലത്തോളം ജനാധിപത്യത്തിനകത്ത് നിങ്ങൾക്ക് വേറെ വഴിയില്ല. പിന്നെ ഒറ്റ വഴിയുള്ള ഞങ്ങളുടെ പഴയ വഴിയാണ് ഏത് ഒരു ഓപ്ഷൻ. അതല്ലാത്ത വഴി നിയമപരമായിട്ടുള്ള വഴിയാണ്.
അല്ല, അതൊരു പരാജയപ്പെട്ട ഓപ്ഷനായി എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ?
അല്ല, പരാജയപ്പെട്ട ഓപ്ഷൻ ഞാൻ പറഞ്ഞില്ല. ഞാനത് പറഞ്ഞത് ഇപ്പം നിങ്ങളിപ്പോൾ ഈ സ്വാതന്ത്ര്യ സമരം എടുക്കുക, ഭഗത് സിംഗിൻ്റെയോ മറ്റിവരുടെയൊക്കെ ഇത് അത് വിജയിച്ചിട്ടില്ല. ആ അർത്ഥത്തിൽ അതെല്ലാവരും അറസ്റ്റ് ചെയ്യപ്പെടുകയും ഒക്കെ അവർ നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ചരിത്രം ഒരിക്കലും ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പം കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ കുറ്റബോധമില്ല എന്ന് പറയുകയും പിന്നീട് അത് ആവർത്തിക്കുകയും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ പരിമിതികൾ പരിഹരിക്കാനും മാറാനും അതെങ്ങനെ പരിഹരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു താല്പര്യം എനിക്ക്. എൻ്റെ ആവശ്യം ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതല്ല. ഈ കല കലക്ക് വേണ്ടി എന്ന് പറഞ്ഞ പോലെ ആക്രമണം ആക്രമണത്തിന് വേണ്ടി എന്നല്ല, ജനങ്ങളെ ഉണർത്താനും സംഘടിപ്പിക്കാനും ജനങ്ങളെ മുമ്പോട്ട് കൊണ്ടുവരാനും ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ പൗരാവകാശ ബോധത്തിലൊക്കെ മാറ്റം ഉണ്ടാകുന്ന തരത്തിൽ ഈ പ്രസ്ഥാനത്തെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അതിന് ഞാൻ തിരഞ്ഞെടുത്ത വഴി ശരിയല്ല, അതിന് പരിമിതികളുണ്ടെന്ന് തോന്നുന്നുണ്ട്, അത് നിർത്തിയെന്നല്ല, അതെൻ്റെ പ്രശ്നമൊന്നും മാറിയിട്ടില്ല. എനിക്കിപ്പോഴും സമൂഹം ഞാൻ പറഞ്ഞു വന്നത് അതിൽ ഇതിൽ
അല്ല, ആക്രമണത്തെ, അതായത് സമാനമായ ആ അറ്റാക്കിനെ അല്ലെങ്കിൽ ആക്ഷനെ ഇപ്പോഴും അനുകൂലിക്കുന്നുണ്ടോ? അതൊരു വഴിയാണ്.
അതിൽ അതിൽ അങ്ങനെ ഇന്നിപ്പോൾ ഇന്നത് ഈ ഇന്നിപ്പോഴിത് ചെയ്യുന്നതിൽ ഇപ്പം ഇപ്പോൾ ആൾക്കാരിപ്പോൾ ഞാനിപ്പോൾ ഇത് പറഞ്ഞു, ഇത് നേരത്തെ ഇത് എഴുതിയൊക്കെ ചെയ്തപ്പോൾ നമ്മളൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാർ ആക്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എനിക്കതൊരു തമാശയായിട്ടേ തോന്നിയിട്ടുള്ളൂ. കാരണം ഇത് പല പല ആവർത്തി നിരവധി തവണ പരാജയപ്പെട്ട ചില ചില ആവർത്തനങ്ങൾ ആവർത്തനങ്ങൾ ചിലപ്പോൾ ഒരു വിദൂഷക ഇതിൻ്റെ ധർമ്മം പോലും നിറവേറ്റാൻ പറ്റാതെ പോകാം,
ചരിത്രം അസംബന്ധമായി ആവർത്തിക്കുകയാണ്.
കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ പങ്കെടുത്ത K Venu, M M Somasekharan, Murali Kannampilly, മൂന്ന് വ്യക്തികളെ എടുക്കുക. വ്യക്തി എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്ന് പ്രതീകങ്ങൾ. ഇതിൽ കെ വേണു വേറൊരു ഇതിലേക്ക് പോയി.
ഉപേക്ഷിച്ചു പോയി.
എം എം സോമശേഖരൻ പൊതുവിൽ പൊതുപ്രവർത്തനത്തിൽ നിന്നും പിൻവാങ്ങി നിൽക്കുന്നു. മുരളി കണ്ണമ്പള്ളി അന്നും ഇന്നും അതേ നിലപാടിൽ തുടരുന്നു.
ആ ഒരു ആസ്പെക്റ്റ് എടുത്താൽ അത് ഞാൻ എപ്പോഴും വ്യക്തിപരമായ ഞങ്ങൾ സ്വകാര്യ സംഭാഷണം ഞങ്ങൾ പറയുന്ന കാര്യം എനിക്ക് മുരളിയോട് ബഹുമാനമേ ഉള്ളൂ. ഞാൻ അതിനെ തള്ളിപ്പറയുന്ന ഒരാളല്ല. ഞാൻ മുരളിയുടെ മുരളി അതുകൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്ന് വ്യക്തിപരമായിട്ട് കുഴപ്പമെന്നുള്ള അർത്ഥമല്ല ഞാൻ പറഞ്ഞത്. എനിക്കതിനോട് ബഹുമാനമേ ഉള്ളൂ. ഇപ്പോഴും അങ്ങനെ സൂക്ഷിക്കാനും ഇങ്ങനെ സൂക്ഷി നിലനിൽക്കാനും ഇങ്ങനെ ഇത് കഴിയുന്നുള്ള എനിക്ക് അതിനോട് ബഹുമാനമേ ഉള്ളൂ. അതിൽ അതിലെനിക്ക് ബഹുമാനവും സ്നേഹവും ഉണ്ട് അതിനകത്ത്. പക്ഷേ എൻ്റെ വിഷയം ഞാൻ പറഞ്ഞല്ലോ, എന്താ അത് സാമൂഹ്യ പരിവർത്തനത്തിന് സഹായകമാവുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതിൽ നോക്കുമ്പോൾ അതിനൊരുപാട് വ്യത്യാസം, അഭിപ്രായ വ്യത്യാസമുണ്ട്. നമുക്കതിനെ വേറൊരുപാട് രീതി പറയേണ്ടി വരും. മറ്റ് വ്യക്തിപരമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, മുരളി ഏതെങ്കിലും തരത്തിൽ മോശപ്പെട്ട വ്യക്തിയോ അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും മോശപ്പെട്ട താല്പര്യങ്ങളുള്ള ആളോ ഒന്നുമല്ല.
വളരെ നന്ദി M M Somasekharan meet the എഡിറ്റേഴ്സിൽ പങ്കെടുത്തത്.